കഥ കസേരകളി കഥകളി.
നമസ്തേ. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്ക് നിർബാധം തുടരുകയാണ്. ഇന്ന് ഇവിടെ കാണുന്നവരെ നാളെ ഇവിടെ കണ്ടില്ലെങ്കിൽ പിന്നെ അവിടെ കാണുമെന്ന കാര്യം ഉറപ്പാണ്. നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നത് തടയാൻ കോൺഗ്രസ് ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരുന്നു. ആ സമിതിയുടെ അധ്യക്ഷൻ അജയ് കപൂർ ഇന്നലെ BJPയിൽ ചേർന്നതോടെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്തായാലും ഇന്നലെ ഉച്ചവരെ തന്നെ ഏൽപ്പിച്ച ജോലി വളരെ കൃത്യമായി നിർവഹിച്ച ശേഷമാണ് കപൂർ നേതൃത്വത്തെ കപൂറാക്കിയത്. എന്തായാലും ഏറ്റവും അവസാനം BJPയിലേക്ക് പോകുന്ന ആൾ ഓഫീസിലെ ലൈറ്റും ഫാനും ഓഫാക്കിയിട്ട് പോകണമെന്ന് പറയേണ്ട അവസ്ഥയിലാണ് മല്ലികാർജുന ഖാർഗെ. സ്വാഗതം കഥകളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്.
കെട്ടുകഥ കസേരകളി കഥകളി.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ വലിയ സർപ്രൈസ് ആയിരിക്കുമെന്ന് സതീശനും സുധാകരനുമൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആരും കരുതിയില്ല ഇത്രയും ഞെട്ടിക്കുമെന്ന്. തൃശ്ശൂരിലെ ജനങ്ങളുടെ മനസ്സിൽ തൻ്റെ പേരുണ്ടെന്നാണ് TN Prathapan പറഞ്ഞു നടന്നിരുന്നത്. കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല ഇടതുപക്ഷക്കാരുടെ മനസ്സിൽ വരെ ഉണ്ടായിരുന്നു പ്രതാപൻ്റെ പേര്. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ മാത്രം പ്രതാപൻ്റെ പേരില്ല. എന്താ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അത് പേര് പറയില്ല, പേര്
വലിയ സർപ്രൈസ് ഉണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ നമ്മളെ ലിസ്റ്റിൻ്റെ അകത്ത് വരും.
തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് എൻ്റെ പേരുണ്ട്. അത് പാർട്ടിക്കാരുടെ കോൺഗ്രസ് പാർട്ടിക്കാരുടെ UDFന്റെ ഹൃദയത്തിൽ മാത്രമല്ല, എത്രയോ LDF അനുഭാവികളുടെയും നിഷ്പക്ഷമതികളുടെയും ഹൃദയത്തിനകത്ത് എൻ്റെ പേരുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായാണ് ഞാനും അവരുമായുള്ള സൗഹൃദം, തൃശ്ശൂർക്കാരും സൗഹൃദം. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള പേരാണ്, അവരുടെ ഹൃദയത്തിന്റെ ചുവരിൽ തങ്കലിപികളാൽ എഴുതിയതാണ് എൻ്റെ പേര്.
ഇന്ന് TV-യിൽ വാർത്ത വരുമ്പോ ഒന്നും അറിയാത്തവരെ പോലെ നമ്മളും ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. അതല്ലേ അതിന്റെ പത്രാസ്. വേണമെങ്കിൽ ന്യൂസ് വെച്ചോ, നാളെ വല്ല ഹർത്താലുണ്ടോന്ന് അറിയാലോ.
തൃശൂരിൽ TN പ്രതാപന് സീറ്റില്ല. വടകരയിൽ നിന്ന് K മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റി.
ഓരോ പ്രദേശത്തിന് പറ്റിയ ഏറ്റവും സൂട്ടബിൾ കാൻഡിഡേറ്റ് ആരാണ് എന്ന് നമ്മൾ അരിച്ച് പെറുക്കി പരിശോധിച്ചിട്ടാണ് ഇത്രയും ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടുള്ളത്.
രാഷ്ട്രീയത്തിന് ചില പ്രത്യേകതകളുണ്ട്. സമയത്തിന് ആ സന്ദർഭത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക്, അതിന്റെ സമവാക്യത്തിന്, രാഷ്ട്രീയത്തിൽ പ്രത്യേകത സന്ദർഭത്തിനനുസരിച്ച് തീരുമാനമെടുക്കുകയും അത് യുക്തിഭദ്രമാവുകയും എടുക്കുന്ന തീരുമാനം പിന്നെ ബുദ്ധിപരമാവുകയും ചെയ്യാന്നുള്ളതാണ്. ഒരു യുദ്ധം ജയിക്കുന്നതിന് നമുക്ക് ആയുധങ്ങളും പടക്കാരും മാത്രം പോരാ, ബുദ്ധി കൂടി വേണം, തന്ത്രം കൂടി വേണം. ആ ബുദ്ധിയും തന്ത്രവും സന്ദർഭത്തിനനുസരിച്ച് എടുക്കുക എന്നുള്ളതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്.
അതാണ് ബുദ്ധിയും തന്ത്രവും സന്ദർഭത്തിനനുസരിച്ച് എടുക്കാൻ പാവം പ്രതാപന് പറ്റിയില്ല. എന്തായാലും പാർട്ടി തേക്കാനുള്ളത് തേച്ചു, അപ്പൊ പിന്നെ പ്രതാപൻ മായ്ക്കാനുള്ളത് മായ്ക്കാം.
ചേട്ടാ, നിങ്ങൾ വിചാരിക്കണ പെയിന്റ് പണി അത്ര മോശം പണിയൊന്നുമല്ല. പെയിന്റ് പണി, കൽപ്പണി, മരപ്പണി തുടങ്ങിയ എല്ലാ തച്ച് പണികളാണ് ലോകത്തിലെ ഏറ്റവും നല്ല രസമുള്ള പണികൾ. ഞങ്ങൾക്ക് അങ്ങനെ വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് പോകുന്നു വേണ്ട.
ആവശ്യത്തിന് കിടന്നുറങ്ങി കുളിച്ച് കുട്ടപ്പനായി 8:30 9 മണിയൊക്കെ ആകുമ്പോൾ സൈറ്റിലെത്തിയാൽ മതി. പിന്നെ ടർപ്പനിട്ട് ബ്രഷിൽ പെയിന്റ് കുറച്ച് കളഞ്ഞ് കൈയും കാലൊക്കെ സോപ്പിട്ട് കഴുകി വെളിച്ചെണ്ണൊക്കെ തേച്ച് മൂടി ജീവി കുട്ടപ്പനായി മേസ്ത്രി മുമ്പിൽ കൈ നീട്ടുമ്പോണ്ടല്ല അപ്പൊ കിട്ട 750 രൂപ തച്ച്.
വല്ല പെയിന്റ് പണിക്കും പോയാ മതിയായിരുന്നു.
അതൊക്കെ ഇതിന് മുമ്പ് ഞാൻ മണലൂര് പോസ്റ്റ് ഒട്ടിച്ചിട്ട് ആ പോസ്റ്റ് അവിടുന്ന് മാറ്റി കൊടുങ്ങല്ലൂർ പോയി മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതൊന്നും ഒരു പുത്തിരിയുള്ള കാര്യമല്ല. എനിക്ക് എന്റെ പാർട്ടി എന്ത് പറയുന്നു, പാർട്ടി എടുക്കുന്ന തീരുമാനമാണ് എന്റെ അവസാനത്തെ തീരുമാനം.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.
നമ്മളൊക്കെ ഇപ്പോഴും വിചാരിക്കുന്നത് പ്രതാപന് ഇഷ്ടപ്പെട്ട മണ്ഡലത്തിൽ നിന്നും അങ്ങേരെ പാർട്ടി മാറ്റി എന്നാണ്. പക്ഷേ തൃശ്ശൂർ നല്ലത് മുരളീധരനാണെന്ന് പ്രതാപൻ മുമ്പ് മുരളിയോട് പറഞ്ഞിട്ടുണ്ടത്രേ. ഓരോരോ ക്യാപ്സൂളുകൾ പോകുന്നൊരു പോക്കേ.
പ്രതാപനോട് ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ മത്സരിക്കും തൃശ്ശൂർ, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ പ്രതാപന് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും പ്രതാപൻ പറഞ്ഞു, ലീഡറുടെ തട്ടകത്തിൽ മുരളിയേട്ടൻ മത്സരിക്കുന്നതാണ് നല്ലതെന്ന് എന്നോട് വ്യക്തിപരമായി പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്നും വ്യക്തിപരമായിട്ട് നമ്മളെടുക്കേണ്ട തീരുമാനമല്ലല്ലോ.
ചിലപ്പോൾ ചിലത് ചില സന്ദർഭത്തിൽ കുറെ കൂടി മികവാണ് നോക്കുക. വ്യക്തിയേക്കാൾ ഉപരി ചില സന്ദർഭത്തിന് മികവുണ്ട്. ആ സന്ദർഭത്തിന്റെ മികവാണ് ഈ രാഷ്ട്രീയത്തിലെ തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനമെടുക്കലാണ് ഏറ്റവും വലിയ സന്ദർഭോചിതമായ ബുദ്ധി.
കോഴിക്കോട് മുഴുവൻ ചോർന്നൊലിക്കായിരുന്നേ.
ഇതിവിടെ വെറുതെ കിടക്കുന്ന കണ്ടപ്പോ എടുത്തതാ.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഈ രാഷ്ട്രീയം നമുക്ക് പറ്റിയ പണിയല്ലാന്ന്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രതാപൻ ആള് വളരെ ഹാപ്പിയാണ്. കോൺഗ്രസ് പാർട്ടി എന്നാൽ പ്രതാപന്റെ ജീവനാണ്, ജീവാത്മാവും പരമാത്മാവുമാണ്. പാർട്ടി മരിക്കാൻ പറഞ്ഞാൽ പ്രതാപൻ പാർട്ടിക്ക് വേണ്ടി മരിക്കും. പക്ഷേ ഈ പാർട്ടി പ്രതാപനോട് ഒരിക്കലും മരിക്കാൻ പറയില്ല, കൊല്ലുകയുമില്ല. കൊന്നതുപോലെ ആക്കും, എന്നിട്ട് ജീവിക്കാൻ വിടും.
അയ്യോ, I am very happy. എന്റെ പാർട്ടിയാണ് എന്റെ ജീവൻ, എന്റെ ജീവാത്മാവും പരമാത്മാവും എന്റെ പാർട്ടിയാണ്. എന്റെ പാർട്ടിയേക്കാൾ വലുത് ഈ ലോകത്ത് എനിക്ക് ഒന്നുമില്ല.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. ഞാനിപ്പോ മാനത്ത് വലിഞ്ഞു കയറും.
TN പ്രതാപന്റെ ബുദ്ധിയും തന്ത്രവും കോൺഗ്രസിന്റെ ശക്തിയും കരുത്തും കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ സമർപ്പണവും ആത്മാർത്ഥതയും ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം മുൻപത്തേക്കാൾ കൂടുതൽ ഉന്നതമായി മാറും.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു എൻട്രിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടേന്ന്.
പെങ്ങളെ,
സാറിന്റെ പെങ്ങളല്ലേ ഇത്? ഈ ദൃശ്യം കാണിക്കാൻ എന്നോട് നിർബന്ധിച്ചു നിർത്തിയത്.
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.
ഇനി വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന മുരളീധരന്റെ കാര്യം എന്താകുമോ എന്തോ, അത് നമുക്ക് പത്മജയോട് തന്നെ ചോദിക്കാം. എങ്ങനെ മുരളിയേട്ടന്റെ കാര്യം തോൽക്കുമോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവര്.
എന്റെ ജീവൻ എന്റെ പാർട്ടിയാണ്. എന്റെ പാർട്ടി കുഴികുത്താൻ പറഞ്ഞാൽ കുഴികുത്തും, പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കും, ചുമരെഴുതാൻ പറഞ്ഞാൽ ചുമരെഴുതും. ഇനി നാളെ കടലിൽ ചാടാൻ വേണ്ടി പറഞ്ഞാൽ എന്റെ പാർട്ടി പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി കടലിൽ ചാടും.
സ്നേഹത്തോടെ ഇത്തിരി ആട്ടുംകാട്ടെടുത്ത് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നോ? വെറുതെ ഒരു മിനിറ്റ്.
പത്മജ പറഞ്ഞതുപോലെയാണെങ്കിൽ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെയായിരിക്കും പ്രതാപന്റെ കാര്യം.
നമുക്ക് രോഗിയുമില്ല, നമുക്ക് വൈദ്യനുമില്ല, എന്നാൽ നമുക്ക് ആവശ്യത്തിലേറെ പാലുണ്ട്. ആ പാല് തൃശ്ശൂരിൽ സ്നേഹത്തിന്റെ പാൽനിലമായി നമ്മൾ ഒഴുക്കും.
തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരുത്തിക്കുരു, തിരി തവിട്, ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ പറാന്നും പറഞ്ഞ് ഒഴുകുകയായി.
നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അയ്യേ, കുറച്ച് വെള്ളം ചേർക്കാം, നല്ല മുഴുപ്പുള്ള പാലാ. കുറച്ച് ചേർക്കാം അല്ലേ? ചേർക്കാം, ചേർക്കാം.
ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ അതിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളേ.
ആഹാ, അന്നത്തെ കച്ചവടം ഇവിടെ തന്നെ ആയിക്കളയാം. തോറ്റോന്നറിയാലോ.
ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ. ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞത്.
ഇവിടെ വരുന്ന ആളെ എന്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
പത്മജ BJPയിലേക്ക് പോയതാണോ ഈ മണ്ഡലമാറ്റത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവരുമുണ്ട്. എന്തായാലും കോൺഗ്രസ് പാർട്ടി വിട്ടു പോകുന്ന ആദ്യത്തെ ആളൊന്നുമല്ല പത്മജ. ഇങ്ങനെ ഇതിലും വലിയ എത്രയോ നേതാക്കൾ കോൺഗ്രസ് വിടുന്നത് നമ്മൾ കണ്ടിരിക്കുന്നു. എന്തിന്, നമ്മുടെ ലീഡർ തന്നെ കോൺഗ്രസ് വിട്ടിട്ടില്ലേ? പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തിരി കടന്നുപോയോ എന്നൊരു സംശയം.
തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ?
ഇട്ടൂടെ നിയമമൊന്നുമില്ലല്ലോ. എന്റെ അമ്മയുടെ പേര് പീതാംബരനായിരുന്നു.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള നേതാവായിരുന്നു കരുണാകരൻ. ആ കരുണാകരന്റെ മതേതര പാരമ്പര്യത്തെ ഒരു ചാണകക്കുഴിയിൽ കൊണ്ടുവന്ന് തള്ളാൻ കെ കരുണാകരൻ, കോൺഗ്രസ് വിട്ടേക്കൂ, കെ കരുണാകരൻ എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലിനോട് ചെയ്തത് എന്ന് അവർ തന്നെയാണ് പറയേണ്ടത്.
പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ TV-യിലിരുന്ന നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട.
ചേച്ചിയാ ചേച്ചിയേ ചേച്ചിയാ
ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് കയറ്റി വിടണം. 6:30 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാകരൻ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു. അച്ഛാ ഇതാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിന്റെ കാലിൽ തൊട്ട് എഴുതു. ആര്? എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട്.
സമസ്താപരാധ സമസ്താപരാധ എനിക്കാ.
പക്ഷെ തോന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണ് അനുഭവം. പറഞ്ഞവര് വിവരം കെട്ടവരാണ്, സംസ്കാരശൂന്യരാണ്. പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.